ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്നൊരു മീൻ ഉപ്പേരി വെച്ചാലോ? മീൻ കൊണ്ട് ഉപ്പേരിയോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും അല്ലേ? അപ്പം നമുക്കത് കാണാം എങ്ങനെയാണ്. അപ്പോൾ ആ ഒരു സ്രാവ് വർഗ്ഗത്തിൽപ്പെട്ടൊരു മീനാണ് ഉടുമ്പൻ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അത് നമുക്ക് കിട്ടിയപ്പോൾ അതിന് ഞാൻ ചട്ടിയിൽ ഏകദേശം മടക്കി ഒടിച്ച് വെച്ചിട്ട് ഞാനത് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെറുതെ ഒന്ന് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. പുഴുങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ എല്ലൊക്കെ സോഫ്റ്റ് ആവാൻ നമുക്ക് ഉപ്പേരി വെക്കണ്ടേ, അപ്പോൾ എല്ലൊന്ന് സോഫ്റ്റ് ആവാനും അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പിച്ചിയെടുക്കാനും വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി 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 ഒരു പാത്രത്തിലേക്ക് മാറ്റിയിടാം കേട്ടോ. നല്ലോണം പിച്ചി നമുക്ക് കൈ കൊണ്ടെല്ലാം കൂടി അവസാനം മിക്സ് ചെയ്തെടുക്കണം, കാരണം ഉപ്പേരിയാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ഏകദേശം രണ്ടെണ്ണം ഇവിടെ കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേവിക്കുമ്പോൾ ഇവിടെ നമ്മൾ ഉപ്പൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. വെറുതെ വെള്ളത്തിലൊന്നിങ്ങനെ പുഴുങ്ങിയിട്ടൊന്ന് എടുത്താൽ മതി. അപ്പോൾ ഞാനെല്ലാം നുള്ളി ഇട്ടിട്ടുണ്ട്, ഇതുപോലെ ഇരിക്കും. ശേഷം നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ മിക്സാക്കി എടുക്കാം. എല്ലായിടത്തും നല്ലോണം മിക്സായതിന് ശേഷം നമുക്ക് ചട്ടി ഉണ്ടോ ഞാൻ ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ചട്ടിയിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് അത്യാവശ്യം വലിയ സവാള, ഒരു 4-5 പച്ചമുളക് കീറിയിട്ടത്, പിന്നെ ഒരു 5-8 വെളുത്തുള്ളിയും ഞാൻ ചതച്ചിടുന്നുണ്ട്. ചതച്ചോ മുറിച്ചോ എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. ഇത്രയും സാധനങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അതിന് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. നന്നായി വഴറ്റുന്നതിൽ പിശുക്കൊന്നും കാണിക്കണ്ട കേട്ടോ. അത്യാവശ്യം നന്നായി വഴറ്റാം. അപ്പോൾ ഇപ്പുറത്ത് ഇത് കണ്ടോ, ഇത് മീനിൻ്റെ നെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും നെയ്യൊന്നും എടുക്കുന്നില്ല, നമുക്കിതിൻ്റെ ആവശ്യമില്ല, കുറച്ച് നെയ്യ് മാത്രം മതിയാവും. നല്ലോണം വഴതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ പ്രത്യേകിച്ച് പൊടികളൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ ഈ സാധനത്തിനകത്ത് ഈ നമ്മളിങ്ങനെ ആക്കിയ എടുത്ത കൂട്ടിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. കറിവേപ്പില കുറച്ച് ഇട്ടാൽ മതി, കുറച്ച് ലാസ്റ്റ് നമുക്ക് ഇടണം, ഒരു ഇച്ചിരി ഇട്ടാൽ മതി. ശേഷം നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിരിക്കുന്നല്ലോ മീൻ, അപ്പോൾ ആ മീനൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് നല്ലോണം ഇട്ടിട്ട് ഒന്നെല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കിയിട്ടൊരു മൂടി വെച്ച് 2-3 സെക്കൻഡ് നേരത്തേക്ക് മാത്രം വേവിച്ചാൽ മതിയാവും. കാരണം മീൻ ഓൾറെഡി പുഴുങ്ങിയെടുക്കുമ്പം തന്നെ അത് വെന്തിട്ടുണ്ടല്ലോ. ഇത് മസാല മിക്സ് ആവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു സാധനമാണ്. പിന്നെ ഈ മീൻ എന്താണെന്ന് ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും അല്ലേ, കണ്ടവരും ഉണ്ടാവും. ഇത് ഞാൻ പറഞ്ഞു സ്രാവ് വർഗ്ഗത്തിൽപ്പെട്ട മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇത് പലതരത്തിൽ നമുക്ക് വെക്കാം. ഞങ്ങളധികം ഉപ്പേരിയായിട്ടാണ് വെക്കുക, ഇങ്ങനെ ആയിരിക്കും അത് കുറച്ചും കൂടി ടേസ്റ്റ്. പിന്നെ മുരിങ്ങയില ചേർത്തിട്ട് ഇതിൻ്റെ ഉപ്പേരി നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ മുരിങ്ങയിലയൊന്നും ചേർക്കുന്നില്ല. നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കത് മൂടി വെക്കാം കേട്ടോ. പിന്നെ നമുക്കിതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളക് ലാസ്റ്റ് നമ്മൾ ചൂടാക്കുകയൊന്നും ചെയ്യുന്നില്ല, നേരിട്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. ഇന്ന് ഞാൻ ഇത് നല്ല എരിവിലാണ് വെക്കുക, പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് എരിവ് കുറച്ചാണ് വെച്ചത്. പിന്നെ ഞാൻ അതിനകത്തേക്ക് നമ്മുടെ നെയ്യും കൂടി, ഉരുക്കി വെച്ചിരിക്കുന്ന നെയ്യ് ഉണ്ടായിരുന്നല്ലോ, അതും കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കുറച്ച് ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. പിന്നെ പറയാൻ മറന്നു, ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഗരം മസാല എന്തെങ്കിലും മസാല വേണമെങ്കിൽ ചേർക്കാം. നമ്മളിവിടെ വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത പണി എന്താ നോക്കാം.
നമുക്കിനി ഇതിനകത്ത് വറുത്തിടണം കേട്ടോ. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടി ചേർത്താണ് വഴറ്റിയിടുന്നത്. അപ്പം നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ആ നെയ്യിലും കൂടി വഴറ്റിയിടാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കണ്ട കേട്ടോ. Like, share, comment and subscribe.